സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ HUID അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും BIS 916 ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു old gold exchange festival.
Pattambi government കോളേജിൽ നടക്കുന്ന കവിതയുടെ കാർണിവൽ നാളെ സമാപിക്കും. 3 ദിവസങ്ങളിലായാണ് കാർണിവൽ നടത്തിവരുന്നത്. രണ്ടാം ദിനത്തിൽ ആറ് വേദികളിലായി പരിപാടികൾ നടന്നു.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ നടക്കുന്ന കവിതാ കാർണിവലിന്റെ രണ്ടാം നാളിലാണ് മത്സര കവിതകളുടെ അവതരണം നടത്തിയത്. ദിവ്യ ആറിന്റെ ടെഡ് ടോക്ക്, കെ.ടി. അനസ് മൊയ്തീന്റെ താക്കോൽ നഷ്ടപ്പെട്ട പ്രദേശത്തെ അപസ്മാരികൾ, സി രേഷ്മയുടെ എനിക്കെല്ലാം അവസാനിപ്പിക്കുവാൻ തോന്നിയ മറ്റൊരു രാത്രി, പി.വി. ഗൗതത്തിന്റെ ഒരു പൊതിയിൽ തുടങ്ങിയ മത്സര കവിതകളുടെ അവതരണം നടന്നു.
താക്കോലുകൾക്കപ്പുറമൊരു സ്വപ്നം കാണാൻ ഞങ്ങളുടെ ബാപ്പമാർ പരിശീലനം നേടിയിട്ടില്ല. പൂട്ടിവെക്കാൻ ചില്ലറയോ രഹസ്യമോ തേടി പറമ്പിലേക്കും അവിടുന്ന് പള്ളിയിലോട്ടും അവിടുന്ന് പുത്തൻപള്ളി ദർഗയിലോട്ടും അവരോടിക്കൊണ്ടേയിരുന്നു. അപസ്മാരികളെ ഓർത്ത് അവരുടെ ബാപ്പമാർ പാഞ്ഞിടങ്ങളൊക്കെയാണ് പിന്നീട് ഈ പ്രദേശത്തിന്റെ വഴികളായി രൂപപ്പെട്ടത്. അപസ്മാരികളെ ഓർത്ത് അവരുടെ ബാപ്പമാർ പാഞ്ഞിടങ്ങളൊക്കെയാണ് പിന്നീട് ഈ പ്രദേശത്തിന്റെ വഴികളായി രൂപപ്പെട്ടത്. വിയർപ്പ് കക്ഷത്തിൽ തിരുകി ആ പാച്ചിലുകൾ ചുവരിൽ കരിക്കട്ട കൊണ്ട് ദൂരങ്ങളുടെ അവശത വരച്ചിട്ടു.
സങ്കടപ്പെടുകയും പൊട്ടിച്ചിരിക്കുകയും കോപിക്കുകയും ചെയ്ത ശരീരം. ഉറക്കത്തിലും എനിക്ക് കരച്ചിൽ വന്നു. അപ്പോൾ ഉറങ്ങിപ്പോയവരുടെ ഉദ്യാനങ്ങളിൽ നിന്ന് കവർന്നെടുത്ത പൂവുകൾ കൊണ്ട് പാട്ടുകളുടെ പട്ടണത്തിൽ പൂക്കൂട നിറച്ചിരുന്ന പെൺകുട്ടി എൻ്റെ സ്വപ്നത്തിലേക്ക് സ്കൂട്ടർ ഓടിച്ചു വന്നു. ഞരക്കത്തോടെ തുറന്ന വാതിലിന്റെ ഓടാമ്പലിട്ട് എൻ്റെ അരികിലിരുന്നു. പൂവുകൾ ഇറുക്കുന്ന വിരലുകളിൽ നഖങ്ങൾ, പൂപോലിരിക്കുന്ന പല്ലുകൾക്ക് മൂർച്ച, പൂവുകൾ ചൂടുന്ന മുടിയിൽ പാമ്പുകൾ. എനിക്ക് എഴുന്നേറ്റ് ഓടണമെന്ന് തോന്നി, ശ്വാസമുണ്ടായില്ല. എനിക്ക് അലറി കരയണമെന്ന് തോന്നി, ഒച്ച വന്നില്ല. എനിക്ക് അവളെ കട്ടിലിനടിയിലേക്ക് തള്ളിയിടണമെന്ന് തോന്നി, അനങ്ങാനായില്ല. മുറിയിൽ കട്ടിലിന്റെ മൂലയിൽ പൂക്കളുമായി മാത്രം പെരുമാറുന്ന ഒരു പെണ്ണിനെ ഭയന്ന് ഞാൻ ശ്വാസം കിട്ടാതെ അനങ്ങാതെ മിണ്ടാതെ കിടന്നു.